ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ സന്നിധാനത്ത് SITയുടെ ശാസ്ത്രീയ പരിശോധന പുരോഗമിക്കുന്നു. സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെയാണ് പരിശോധന നടത്തുന്നത്. ശ്രീകോവിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ, കട്ടിളപ്പാളികൾ എന്നിവയുടെ സാമ്പിളുകൾ ശേഖരിക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സന്നിധാനത്തെ ശാസ്ത്രീയ പരിശോധന നടത്തുന്നത്. പ്രസാദ് MJ ചേരുന്നു വിവരങ്ങളുമായി. പ്രസാദ്, ഈ ശബരിമല നട തുറന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു തിരക്ക്, അവിടെയുള്ള ഭക്തരുടെ തിരക്ക് എത്രത്തോളം നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട് ഈ സാങ്കേതിക പരിശോധന പുരോഗമിക്കുന്നതിനെ തുടർന്ന്? അതോടൊപ്പം ഇതുവരെ കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്?
കാളിദാസ, ഇന്നലെയും ഇന്നുമായിട്ട് അനിയന്ത്രിതമായിട്ടുള്ള ഒരു ഭക്തജന തിരക്കാണ്. അവരെ ചില നിയന്ത്രണങ്ങളോട് കൂടിയാണ് സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത്. കാരണം ഒരു മണിക്കൂർ ഉള്ളിൽ പരിശോധന പൂർത്തിയായി അന്വേഷണ സംഘം മടങ്ങുമെന്നാണ് നമ്മുടെ കഴിഞ്ഞ ദിവസം നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പക്ഷെങ്കിൽ ഉച്ചക്കത്തെ നടയടച്ചതിന് ശേഷമുള്ള ഈ പരിശോധന പല ഘട്ടങ്ങളായിട്ടാണ് ആരംഭിച്ചത്. ഒന്ന്, നമ്മുടെ ഈ ശ്രീകോവിലിന് ചുറ്റുമുള്ള ഈ വിജയമല്യ സമർപ്പിച്ച സ്വർണവും ചെമ്പുപാളിയും തമ്മിൽ പൂശിയിട്ടുള്ള ശ്രീകോവിലിന്റെ നാല് സൈഡുമുള്ള പാളികൾ ആദ്യം അത് ഈ വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ അത് അഴിച്ചുമാറ്റി. തുടർന്നാണ് ഈ കട്ടളപ്പാളിയിലെയും ദ്വാരശില്പപാളികളിലെയും ഈ തകിടുകൾ അഴിച്ചു മാറ്റിയത്. ഈ അഴിച്ചു മാറ്റിയ തകിട് നമ്മളിത് ഈ തൂക്കം നിർണ്ണയിക്കാൻ സന്നിധാനത്ത് നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ളൊരു അഭ്യൂഹം നിലനിന്നെങ്കിലും തന്ത്രിയുടെ പ്രത്യേക അനുമതി പ്രകാരം തന്ത്രിയുടെ താമസ സ്ഥലത്തിനടുത്ത്, അതായത് സന്നിധാനത്ത് തന്ത്രിയുടെ താമസ സ്ഥലത്തിനടുത്ത് തന്നെ ഒരു പ്രത്യേക മുറി സജ്ജമാക്കി അവിടെയാണ് ഈ തൂക്കം പരിശോധിക്കുന്നത്. അന്ന് 1998 വിജയമല്യ സമർപ്പിച്ച 33.48 കിലോഗ്രാം സ്വർണം ആദ്യം അവർ പരിശോധിക്കും. തുടർന്ന് ഈ പാളികളിലെല്ലാം പൂശിയിട്ടുള്ള സ്വർണത്തിന്റെ അളവുകൾ ശേഖരിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പാളികൾ കൊണ്ടുപോയ സമയത്തെ ദേവസ്വം രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അളവുകൾ പരിശോധിക്കും. തുടർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരിച്ച് സന്നിധാനത്ത് എത്തിയിട്ടുള്ള അളവുകൾ പരിശോധിക്കും. അങ്ങനെ ഈ അളവുകളെല്ലാം പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും അതിനിർണായകമായ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരിച്ചു കൊണ്ടുവന്നത് യഥാർത്ഥ സ്വർണമാണോ, എത്ര സ്വർണത്തിനകത്ത് ചെമ്പ് പൂശിയിട്ടുണ്ട്, ഇവയെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി 2-3 സ്ഥലങ്ങളിൽ, അതായത് ദ്വാരശില്പ പാലത്തിലെയും പിന്നെ കട്ടളപ്പാളിയിലെയും 1.25 സെന്റിമീറ്റർ ദൈർഘ്യമുള്ള സ്വർണം മുറിച്ചെടുത്ത് അത് രാസപരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണ് നമ്മളോട് ഇപ്പോൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ രാസപരിശോധന ചിലപ്പോൾ സന്നിധാനത്ത് തന്നെ നടക്കാൻ സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലുമാണ്. ഇതിന്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് അതിസങ്കീർണമായിട്ടുള്ള മറ്റൊരു അന്വേഷണത്തിലും അറസ്റ്റിലേക്കും പ്രത്യേക അന്വേഷണ സംഘം നീങ്ങാൻ പോകുന്നത്. കാളിദാസ, ഇവ വരുന്ന 2-3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ശേഷമായിരിക്കും മറ്റ് ഉന്നതത്തിലേക്കുള്ള അന്വേഷണം നടക്കുന്നത്. അപ്പം അന്വേഷണ സംഘത്തിന്റെ സമയദൈർഘ്യം കുറച്ച് ആഴ്ചകൾ കൂടി നീട്ടിക്കിട്ടാനുള്ള ഒരു സാഹചര്യം കൂടി ഇപ്പോൾ നിലവിലുണ്ട്. കാരണം ഇത് ഇപ്പോഴത്തെ ഈ അന്വേഷണ സംഘത്തിന്റെ കാലാവധി, അതായത് SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ്. 10 അന്വേഷണ സംഘവും വിദഗ്ധരുമാണ് ഇപ്പോൾ സന്നിധാനത്തുള്ളത്. അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തീർത്ഥാടകർക്ക് അത്ഭുതപൂർവമായ തീർത്ഥാടകരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നട അടച്ചതിന് ശേഷമാണ് ഈ പരിശോധന നടക്കുന്നത്. ഏകദേശം ഇനി ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ സമയം എടുത്തതിന് ശേഷം മാത്രമേ ഈ പരിശോധന പൂർത്തിയാകുകയുള്ളൂ. കാളിദാസ.
ശരി, പ്രസാദ് MJ ആണ് വിവരങ്ങൾ നൽകിയത്.